ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. August ഇരുപത്തൊമ്പത് വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തിരുനാൾ ആഘോഷിക്കാൻ നമ്മൾ ഒരുങ്ങുകയാണ്. നൊവേന ദിവസങ്ങളിലൂടെ നമ്മളിപ്പോൾ കടന്നു പോവുകയാണ്. വിശുദ്ധ എവുപ്രാസ്യമ്മ ഒല്ലൂരിൻ്റെ മണിമുത്ത്, സി എം സിയുടെ പ്രിയപുത്രി, തൃശ്ശൂരിൻ്റെ സ്വന്തം. പ്രിയപ്പെട്ടവരെ, ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് എവുപ്രാസ്യമ്മയുടെ തിരുനാൾ ആഘോഷിക്കാൻ നൊവേന ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പ്രാർത്ഥിക്കുന്ന അമ്മ, പ്രാർത്ഥന പ്രാണവായുവാക്കിയ അമ്മ, യാതൊരു ശാസ്ത്രീയമായ പഠനങ്ങളോ നേഴ്സിങ്ങോ ഡോക്ടറോ പ്രൊഫസറോ ടീച്ചിങ്ങോ ഒന്നുമല്ലായിരുന്നു. ജപമാല, ജപമാല എപ്പോഴും ചൊല്ലിക്കൊണ്ടേയിരുന്നു കൊണ്ട് ഒല്ലൂർ ഞങ്ങളുടെ സെൻറ്റ് മേരീസ് പള്ളിയിലെ മൂലയിലിരുന്ന് പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി ധാരാളം ജപമാല ചൊല്ലുകയും മറ്റുള്ളവരെ കൊണ്ട് ജപമാല ചൊല്ലിപ്പിക്കുകയും ചെയ്ത് ഉദ്ദിഷ്ട കാര്യങ്ങൾ നേടിക്കൊടുത്ത് ഭൂമിയിൽ മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പള്ളിയിൽ നിന്ന് പോയാലും പാതിര വരെ ദേവാലയത്തിൽ ദിവ്യസക്രാരിക്ക് കാവലിരിക്കുന്ന അമ്മ, പള്ളിയിലേക്ക് എല്ലാവരും വരുന്നതിന് മുൻപ് തന്നെ പുലർച്ച പള്ളിവാതിൽ തുറന്ന് സിസ്റ്റേഴ്സ് കടന്നു വരുമ്പോൾ ദിവ്യസക്രാരിയുടെ അടുത്ത് പ്രാർത്ഥനാ നിമഗ്നയായിരുന്ന വിശുദ്ധ എവുപ്രാസ്യമ്മ നാല് മണിക്കൂർ മാത്രമേ ഉറങ്ങിയിരുന്നുള്ളൂ. ഭക്ഷണം, സ്വാദുള്ള ഭക്ഷണങ്ങളെല്ലാം മറ്റ് സഹപ്രവർത്തകർക്ക് അല്ലെങ്കിൽ സമൂഹത്തിലെ മറ്റ് കുടും ഈ അംഗങ്ങൾക്ക് അമ്മ കൊടുത്തുകൊണ്ട് ഏറ്റവും സ്വാദ് കുറഞ്ഞ ഭക്ഷണം, പ്രാർത്ഥനയും ഉപവാസവുമായിരുന്നു അമ്മയുടെ ജീവിതം. ജീവിച്ചിരിക്കുമ്പോൾ എപ്പോഴും പറയുമായിരുന്നു, മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന്. സ്വർഗത്തിലിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി സ്വർഗ മാധ്യസ്ഥം വഹിക്കുന്ന വിശുദ്ധ എവുപ്രാസ്യമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത്. ക്രൂശിതനെ കുറിച്ചുള്ള ധ്യാനമാണ് കുരിശ്, അതാണ് എൻ്റെ ഏകാശ്വാസം. ആമേൻ. വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ എല്ലാ സുകൃതങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്താനായി നമുക്കൊരുങ്ങാം. തിരുനാളിനായി ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് തിരുനാൾ ആഘോഷിക്കാനായി എല്ലാവരെയും തൃശ്ശൂർ ഒല്ലൂർ ഞങ്ങളുടെ സി എം സി പള്ളിയിലേക്ക്, മഠത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആമേൻ.